മൂന്നാം മോദി മന്ത്രിസഭയിൽ കേരളത്തിന് അർഹമായ പരിഗണന ലഭിച്ചെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും. രാഷ്ട്രീയ സംഘടനകൾക്കൊപ്പം മത ഭീകരവാദ സംഘടനകളും ചില മാധ്യമങ്ങളും ബി ജെ പിയുടെ വിജയം തടയാൻ ശ്രമിച്ചു. പിണറായിയുടെയും കുടുംബത്തിന്റെയും അഴിമതി സി പി എമ്മിന്റെ പരാജയത്തിന് കാരണമായി. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്തകളാണ് മാധ്യമങ്ങൾ തുടർച്ചയായി നൽകുന്നതെന്നും കെ സുരേന്ദ്രൻ ഡൽഹിയിൽ പറഞ്ഞു.
കേരളത്തിന് അർഹമായിട്ടുള്ള പരിഗണന ലഭിച്ചു എന്നുള്ളതാണ് ഇന്നലത്തെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ശ്രീ സുരേഷ് ഗോപിയും അതുപോലെ ശ്രീ ജോർജ് കുര്യനും മന്ത്രിമാരായി സത്യപ്രതിജ്ഞയോടുകൂടി കേരളത്തിലെ ജനങ്ങൾക്ക് ഒരുപാട് പ്രയോജനം ഉണ്ടാവുന്ന ഒരു കാര്യത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയം ഇല്ലാതാക്കുന്നതിന് സർവ്വ പരിശ്രമങ്ങളും രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം വിധ്വംസക ശക്തികളും മതസംഘടനകളും തീവ്രവാദ സംഘടനകളും അതുപോലെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളും കഴിയാവുന്നത്ര പരിശ്രമിച്ചു എന്നുള്ള കാര്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ കണ്ടതാണ്. പിണറായി വിജയൻ്റെയും കുടുംബത്തിൻ്റെയും അഴിമതി ഈ തെരഞ്ഞെടുപ്പിലെ അവരുടെ തിരിച്ചടിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറി. സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ സംസ്ഥാന ഘടകം ശ്രമിക്കുന്നു. ഇതുപോലത്തെ വഞ്ചനാപരമായ ഒരു നിലപാട്, അത് കഴിഞ്ഞ് എന്തെല്ലാം കഥകൾ നിങ്ങൾ എഴുതി, എന്തെല്ലാം പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തി, എന്തെല്ലാം വ്യാജ വാർത്തകൾ നിങ്ങൾ കൊടുത്തു, ഇതൊന്നും കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തോറ്റപ്പം നിങ്ങൾ വേട്ടയാടി, ജയിച്ചപ്പോഴും വേട്ടയാടുക.